ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിന് വേണ്ടി 4 പച്ച വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളം, 1 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വഴുതനങ്ങ 4 പീസാക്കിയത് ഇട്ട് 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കാം. ഇതിൻ്റെ കറ കളയാനായിട്ടാണ് നമ്മൾ 10 മിനിറ്റ് വെള്ളത്തിലിടുന്നത്. ഇങ്ങനെ ചെറുതായി അരിഞ്ഞിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് വഴുതനങ്ങ മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടിയെടുത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 1/4 ടീസ്പൂൺ നല്ല ജീരകവും 1/4 ടീസ്പൂൺ പെരുംജീരകവും ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് സവാള ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് വേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 4 പച്ചമുളക് നടുകീറിയത്, 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായി വഴണ്ടി ഇതിൻ്റെ മണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് വഴുതനങ്ങ ചേർത്ത് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മൂടി തുറന്ന് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് മൂടി വെക്കാം. അടിയിൽ പിടിക്കാതിരിക്കാനാണ് വെള്ളം ഒഴിക്കുന്നത്. മൂടി തുറന്ന് വെള്ളം വറ്റിയതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് നമുക്ക് 5 മിനിറ്റ് വേവിക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിക്കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലെ വെള്ളം വറ്റി വന്നാൽ നമുക്ക് ഇതിലേക്ക് 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി 2 മിനിറ്റ് നേരം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ വഴുതനങ്ങ കറി ഇവിടെ റെഡിയായി. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.